ലഹരി തലയ്ക്ക് പിടിച്ച യുവത്വം ക്യാമ്പസുകളിലും തെരുവുകളിലും വീടുകളിലും നടത്തുന്ന അക്രമ സംഭവങ്ങളുടെ വാർത്തകൾക്കിടയിൽ കളമശ്ശേരി പോളിടെക്നിക്കിലെ ഹോസ്റ്റൽ മുറിയിൽ പോലീസ് ഒരു പരിശോധന നടത്തിയതേയുള്ളൂ. ഒളിപ്പിച്ചതെല്ലാം ഒന്നൊന്നായി പുറത്തു വന്നു തുടങ്ങി. പഠിച്ച് വിദ്യാസമ്പന്നരായി സമൂഹത്തിലേക്ക് ഇറങ്ങേണ്ട വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ മുറിയിൽ നിന്ന് കണ്ടെത്തിയത് ഒന്നോ രണ്ടോ പൊതിയല്ല, കിലോ കണക്കിന് കഞ്ചാവ്. ഉപയോഗം മാത്രമല്ല, ലഹരിയുടെ വിതരണവുമുണ്ടത്രേ കുട്ടിക്കൂട്ടങ്ങൾക്ക്. ഈ പരീക്ഷാകാലം മലയാളി പൊതുസമൂഹത്തിന് പരീക്ഷണങ്ങളുടെ കൂടി കാലമാണ്. പകർച്ചവ്യാധി പോലെ പടരുന്ന ലഹരിയുടെ നീരാളിക്കൈകൾ ക്യാമ്പസുകളിൽ ആഴത്തിൽ വേരാഴ്ത്തിയിരിക്കുന്നു. പഴുതടച്ച പരിശോധനകൾ നടന്നാൽ കേരളത്തിലെ എത്ര ക്യാമ്പസുകളിൽ നിന്ന് എത്ര കിൻഡൽ ലഹരി പുറത്തു ചാടുമെന്നതാണ് ചോദ്യം. അറിവിലേക്കും സാമൂഹ്യ ബോധത്തിലേക്കും മുന്നോട്ടുള്ള ജീവിതത്തിലേക്കും വാതായനങ്ങൾ തുറക്കേണ്ട കലാലയ കാലം നമ്മുടെ കുട്ടികളെ ഇരുട്ടു നിറഞ്ഞ ഹോസ്റ്റൽ മുറിയിലെ പുകച്ചുരുളുകളിലേക്കും വീര്യമേറിയ രാസോന്മാദങ്ങളിലേക്കും വലിച്ചെറിയുകയാണോ? ജീവിതത്തിന്റെ ഏറ്റവും നല്ല കാലം ലഹരിക്ക് അടിയറവ് വെക്കാൻ ഇവരെ പഠിപ്പിച്ചത് ആരാണ്? ക്യാമ്പസുകളെങ്കിൽ ക്യാമ്പസുകൾ, സ്കൂളുകളെങ്കിൽ സ്കൂളുകൾ, വീടുകളെങ്കിൽ വീടുകൾ. പരിശോധനകൾ നടത്തി പുകയുന്ന കൊള്ളികളെ കണ്ടെത്തി വെള്ളമൊഴിച്ച് കെടുത്തിയേ തീരൂ. സമൂഹത്തെ ബാധിച്ച ലഹരിയുടെ കെട്ടിറക്കാൻ കൂട്ടമായി നമ്മൾ ഇറങ്ങേണ്ടതുണ്ട്. ക്ലാസ് മുറികളിലെ സർഗാത്മകതകളിൽ നിന്ന് ലഹരി സംഘങ്ങളെ അറുത്തുമാറ്റിയേ തീരൂ. News Buzz ചോദിക്കുന്നു, തിരിച്ചു പിടിക്കേണ്ടതില്ലേ നമ്മുടെ ക്യാമ്പസുകളെ?